വെളുത്ത മുടി കറുപ്പിക്കാനായിട്ട് നമുക്ക് സവാള വെച്ച് ചെയ്യുന്നൊരു കാര്യമാണ് കാണിക്കുന്നത് കേട്ടോ. നമുക്ക് നാച്ചുറലായിട്ട് സംഭവങ്ങളാണ് നമ്മളിതിൽ ആഡ് ചെയ്യുന്നത്. അതല്ലാതെ ഒന്ന് രണ്ട് സാധനം കൂടി ചേർത്താൽ മതി. അപ്പം നമുക്ക് ഇതിൽ ഞാനിപ്പോൾ ഒരു പകുതിയോളം സവാള എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പകുതിയോളം എടുക്കുന്നതുകൊണ്ട് പകുതിയുടെ തൊലി മാത്രം കളഞ്ഞ് നമുക്കൊന്ന് കഴുകിയെടുക്കണം നിർബന്ധമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതതിൻ്റെ ഉള്ളിലുള്ള ഭാഗമാണ് കണ്ടോ. ഇത്രയും ഭാഗങ്ങൾ പോയിട്ട് വരുന്നുണ്ട്, പിന്നെ അത് നമുക്ക് കഴുകേണ്ട ആവശ്യമില്ല. പിന്നെ ചില സവാളയ്ക്കുള്ളിൽ ഇങ്ങനെ കറുത്തതായി കാണാൻ പറ്റും, അങ്ങനെയാണെങ്കിൽ അത് കഴുകിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് നമുക്കിതിൻ്റെ നീരാണ് ഫസ്റ്റ് എടുക്കേണ്ടത്. സവാളയുടെ നീര് മുടി വളരാൻ നല്ലതാണ്, മുടി കൊഴിച്ചിൽ തടയാനും നല്ലതാണ്, അറിയാലോ. അതുപോലെ തന്നെ മുടി കണ്ടിന്യൂസ് ആയിട്ടുള്ള ഉപയോഗം കൊണ്ട് മുടി നന്നായിട്ടൊന്ന് നമുക്ക് കറുത്ത് മുടി വെളുത്ത മുടി നരയ്ക്കാതിരിക്കാനായിട്ട് സഹായിക്കും. അപ്പോൾ നമുക്കൊരു ഇതൊന്നോ രണ്ടോ സ്പൂണ് വെള്ളം ചേർത്ത് ഇതൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഓൾറെഡി അരച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് നമുക്കിതിനെ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. നമ്മളിത് ആദ്യം തലയിൽ ഷാമ്പൂ ചെയ്തിട്ട് ഹെന്ന ചെയ്യുക. ഹെന്ന ചെയ്ത ശേഷം വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഹെന്ന ചെയ്തിട്ട് നമ്മൾ കഴുകി കളഞ്ഞ ശേഷം മുടി ഉണങ്ങിയിട്ട് ഓയിൽ പാടില്ല കേട്ടോ, എന്നിട്ട് വേണം നമുക്കിത് ചെയ്യാനായിട്ട്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് നീലയമരി പൗഡറാണ് എടുത്തിരിക്കുന്നത്. അതാണ് നമുക്കിതിൽ ചേർക്കേണ്ടത്. പക്ഷെ അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു ഉള്ളി കൂടി ആകുമ്പോൾ നല്ലൊരു എഫക്റ്റ് നമുക്ക് കിട്ടും കേട്ടോ. ഒരു മണിക്കൂർ നമുക്കിത് വെച്ചിരിക്കണം തലയിൽ. ഹെന്ന ചെയ്ത് തലയിൽ തേക്കുമ്പോഴാണ് നമുക്ക് റിസൾട്ട് കൂടുതൽ കിട്ടുക കേട്ടോ. അപ്പോൾ ദേ ഇത് ഇതിലേക്കങ്ങ് പൊടി ഇട്ട് കൊടുക്കണുണ്ട്. നമുക്ക് ആവശ്യത്തിന് മാത്രം ഉള്ളത് ഇട്ട് കൊടുക്കുക, വെറുതെ ഒരുപാടായിട്ട് കുത്തിക്കലക്കേണ്ട ആവശ്യമില്ല. നമ്മളെ മുടി മൊത്തം നരച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഇതുപോലത്തെ ഒരു പാക്കറ്റ് വേണ്ടി വരും. അതായത് ഫുള്ളായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വേറെ ഡൈ ഒക്കെ ഉപയോഗിച്ച് അവർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യം ഒന്ന് പിടിച്ചു വരാൻ സമയമെടുക്കും, അതൊരു വശം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മൂന്നാല് സ്പൂണ് ചേർക്കണ്ട. ഇപ്പം ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണേ ചേർത്തിട്ടുള്ളൂ. നമുക്കിതിൽ ഈ ഒരു നീര് ആണ് ചേർക്കുന്നത്. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. ഇത്രയും നീര് ഇപ്പോൾ ഒരുപാട് മുടിയുള്ളവർക്ക്, ഒരുപാട് നരയുള്ളവർക്ക് നമുക്ക് ഇത്രയും നീരെടുക്കാൻ പറ്റില്ല. അപ്പോൾ കുറച്ച് തേയില വെള്ളം കൂടി ചേർക്കാം, അപ്പോൾ കുറച്ചുകൂടി എഫക്റ്റീവ് എഫക്റ്റ് കിട്ടും കേട്ടോ.
മുടി കൊഴിച്ചിൽ മാറാൻ ബെസ്റ്റാണ്. നമ്മൾ ഈ പറഞ്ഞ കണ്ണിക്കണ്ട സാധനങ്ങളെല്ലാം വാങ്ങിച്ച് തേച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കാന്ന് പറഞ്ഞാൽ മുടി പെട്ടെന്ന് അങ്ങോട്ട് കൊഴിഞ്ഞും പോകും. നരക്കണം മാത്രമല്ല കൊഴിഞ്ഞും പോകും, മനസ്സിലായോ? അപ്പം അത് മാറ്റാനായിട്ട് ഇതൊരു ബെസ്റ്റാണ്. അപ്പോൾ ഹെന്ന ചെയ്ത മുടി നന്നായിട്ട് ഉണങ്ങി ഡ്രൈ ആയ ശേഷം ഇത് പുരട്ടുക. ഇത് പുരട്ടുമ്പോൾ തലയിൽ ഓയിൽ പാടില്ല. എന്നിട്ട് നമുക്കൊരു മണിക്കൂർ തന്നെ കഴുകിക്കളഞ്ഞാൽ നമുക്ക് പിന്നെ ഒരു മാസം കഴിയുമ്പോൾ ഹെന്ന ചെയ് ഇത് ചെയ്താൽ മതി, വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട്. വേറൊരു കാര്യം, നമ്മളിപ്പോൾ ഒരുപാട് വേറെ ഐറ്റംസ് ഒക്കെ ഉപയോഗിച്ചവർക്ക്, കെമിക്കൽ ഉപയോഗിച്ചവർക്ക് ഇത് അടുപ്പിച്ചിട്ട് ആഴ്ചയിൽ രണ്ട് തവണ രണ്ട് തവണ വെച്ച് ചെയ്യേണ്ടി വരും. കാരണം അവർ മുടിയിൽ പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. നാച്ചുറൽ ഐറ്റംസ് ആണല്ലോ അത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ഈ ഡൈ നാച്ചുറൽ സംഭവമാണ്. വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ചെയ്ത് നോക്കൂ കേട്ടോ.